കോട്ടയം തിരുവഞ്ചൂരിൽ മന്ത്രവാദത്തിനിടെ യുവതിയെ ക്രൂരപീഡനങ്ങൾക്ക് വിധേയമാക്കിയ സംഭവത്തിൽ മുഖ്യപ്രതി യുവതിയുടെ ആൺ സുഹൃത്ത് അഖിലിന്റെ മാതാവ് സൗമിനി എന്ന് പോലീസ്. സൗമിനെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യും. ഇപ്പോൾ പ്രതി ഒളിവിലാണ്. സംഭവത്തിൽ തെളിവ് ശേഖരിച്ച് ഈ സംഭവം പൊതുമധ്യത്തിലെത്തിച്ചത് യുവതി തന്നെയാണെന്നും പോലീസ് വ്യക്തമാക്കും.
പ്രതിയായ അഖിലിന്റെ അമ്മയാണ് സൗമിനി. ഇവരാണ് ആഭിചാരക്രിയ നടത്താൻ പ്രേരിപ്പിച്ചത്. യുവതിയുടെ ശരീരത്തിൽ ബാധയുണ്ടെന്ന് പൂജാരി പറഞ്ഞതിനെ തുടർന്നാണ് ആഭിചാരം നടത്താൻ തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ശിവദാസൻ തിരുവഞ്ചൂരിലെ വീട്ടിലെത്തി പൂജ നടത്തിയത്. അതുകൊണ്ട് തന്നെ പ്രധാന പ്രതി അമ്മ സൗമിനിയാണെന്നും പോലീസ് പറയുന്നു. ഇവരെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. പുറത്തു വന്ന ദൃശ്യങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളുണ്ടെന്നാണ് കണ്ടെത്തൽ. അതേസമയം യുവതി നടത്തിയ നീക്കമാണ് വിവരം പുറം ലോകത്തെ അറിയിച്ചത്. ആഭിചാരക്രിയ നടത്തിയതിന്റെ വീഡിയോ അടക്കം യുവതിയാണ് ശേഖരിച്ചത്. ഈ തെളിവുകൾ അച്ഛൻ മുഖേന പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പൂജ ചെയ്യുന്നതിന് വേണ്ടി പൂജാരിക്ക് ആറായിരം രൂപ നൽകിയതായും കണ്ടെത്തിയിട്ടുണ്ട്. Twenty four Kottayam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.